അസ്സലാമു അലൈക്കും. ഹായ് ഗേസ്, swalih valanchery എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പം ഇന്ന് ഉച്ച വരെയുള്ളൊരു ഡേ my ലൈഫാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇതിൽ പ്രധാനമായിട്ടും കുക്കിംഗ് ആണുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാവും. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോൻ്റെ ലിങ്ക് ഒന്ന് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ.
ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ എന്താ രാവിലെ എന്നും പതിവ് പോലെ രാവിലെ എണീറ്റു. അപ്പോൾ ദമ്മുവിന് പാല് തിളപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്ന് നാസ്തയ്ക്ക് ചപ്പാത്തിയാണ് ഉണ്ടാക്കണത്. ചപ്പാത്തിയും ഇസ്റ്റു കറിയും, ഉരുളൻകിഴങ്ങിൻ്റെ ഇസ്റ്റു കറിയില്ലേ, അതുമാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതാ ഞാൻ അരക്കപ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഇതിലിനി കുറച്ച് ഓയിലും വെള്ളം കൂടി നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അങ്ങനെ തന്നെ ഇസ്റ്റൂനുള്ള അത് അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഉരുളൻകിഴങ്ങ് രണ്ടെണ്ണം ചെറുതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അത് ഒരു സവോള, രണ്ട് പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, തക്കാളി, ഒരു ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ പച്ചമുളക് അരിഞ്ഞിട്ടിട്ടില്ല കേട്ടോ. ഉമ്മ കഴിക്കണ കാരണം ഞാൻ അങ്ങനെ തന്നെ ഇടണം. പിന്നെ ഞങ്ങൾക്കുള്ളത് എടുക്കുമ്പോൾ അതിലൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒരതി ഇടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ കടുക് പൊട്ടിക്കാം. അപ്പോൾ അതാ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്, ഇതിട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഞാൻ അതിൽ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഇത് മാത്രം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് പിന്നെ നമുക്കിതിൽ ഒരു വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ട് നമുക്ക് കുക്കറിൽ രണ്ട് വിസിൽ വേവിക്കാം. ഇത്ര മാത്രമായിട്ട് ഞാൻ ഈ ഉരുളൻകിഴങ്ങ് ഇഷ്ടം മാത്രം ഇത്ര മാത്രമായിട്ടാണ് ഞാൻ ഇഷ്ടം ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡിഷ് തന്നെയാണിത് ഇഷ്ടു. അങ്ങനെ തന്നെ ഞാൻ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു രണ്ട് രണ്ട് വിസിലിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തന്നെ അതിലൊരു അര ഗ്ലാസ് അപ്പോൾ ഇതാ ഞാൻ അതിലൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് രണ്ട് വിസിലിൽ നമുക്കിത് വേവിച്ചെടുക്കാം. അങ്ങനെ ദാ ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാമായിരുന്നു. അപ്പോൾ നമുക്കിതാ ചെമ്മീൻ ഫ്രീസറിലായിട്ടിരുന്നേ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം. ഇതൊന്ന് കട്ട നല്ല കട്ട പിടിച്ചിട്ടുണ്ടല്ലോ, അപ്പം നമുക്കൊന്നത് വെള്ളം വാർന്ന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അതിൻ്റെ തണുപ്പൊന്ന് മാറ്റിയെടുക്കാം. അങ്ങനെ ദാ നമ്മുടെ പൂരി പൊരിക്കാനുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അവിടെ വെളിച്ചെണ്ണയിലാട്ടോ പൊരിക്കാറ്. വെളിച്ചെണ്ണയിൽ പൊരിക്കുമ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൂരി പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇത്ര വലുപ്പത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായാലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതാ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇതാ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്, നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിത് എടുക്കാം. ഇതായിട്ടുണ്ട്. അങ്ങനെ എന്താ ഒട്ടും എണ്ണ കുടിക്കാണ്ട് നല്ല ആട്ടോണ്ട് ഉണ്ടാക്കിയ നല്ല അടിപൊളി ഭൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് മൂ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളിയാണ്. ഇതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പൂരിയൊക്കെ ഇങ്ങനെ എണ്ണ കുടിക്കുന്നുണ്ടെങ്കിൽ കുറച്ചൊരു റവ ചേർത്താൽ മതി. ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല. നിങ്ങളുടെ എണ്ണ ഭൂരിയൊക്കെ അങ്ങനെ എണ്ണ കുടിക്കുന്നുണ്ടെങ്കിൽ കുറച്ചൊരു റവ ചേർത്താൽ മതി. അപ്പോൾ എണ്ണ കുടിക്കില്ല, അങ്ങനെ എണ്ണ കുടിക്കൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയുക. അങ്ങനെ ഇതും ഇതാ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. ഉരുളൻകിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. വേറെ ഒന്നും ചെയ്യാനില്ല. നമ്മൾ കടുകും ഇതൊക്കെ പൊട്ടിച്ചതാണ്. അപ്പോൾ പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ നമ്മളിപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായി, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ രണ്ട് റെസിപ്പിയാണ് പൂരിയും ഇസ്റ്റു കറിയും. അപ്പോൾ അതിതാ വേറെ കാര്യങ്ങളൊന്നും ചേർക്കാണ്ട് നല്ല രീതിയിൽ ഇതാണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് എടുക്കുന്ന സമയത്തൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. വേറെ കടുക് പൊട്ടിക്കാനോ കാര്യങ്ങൾക്കൊന്നും പോകണ്ട. നേരെ നമ്മൾ കഴിച്ചാൽ മാത്രം മതി, പ്ലേറ്റിലിട്ട് കഴിച്ചാൽ മാത്രം മതി. അപ്പം എല്ലാവരും ഇതും നമ്മുടെ പൂരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ദാ നമ്മുടെ ചെമ്മീനൊക്കെ ദേ നന്നാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ കറുപ്പ് സാധനമൊക്കെ ഉണ്ടാവില്ലേ, ഞരമ്പ് പോലത്തെ, അതൊക്കെ കളഞ്ഞിട്ടുണ്ട്. അത് എടുത്തില്ലെങ്കിൽ ചില കുട്ടികൾക്കൊക്കെ വയറുവേദന കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം അതൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കായം പറ്റണം. ഉപ്പ്, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കായം പരട്ടി വെക്കാം. അപ്പോൾ ദാ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് വിനാഗിരിയും ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും നമുക്ക് എത്തിച്ചു കൊടുക്കാം. ഇതിൻ്റെ പുളിയും ഇതൊക്കെ ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഭാഗത്തേക്കും നമുക്ക് തേച്ച് പിടിപ്പിക്കാം.
അങ്ങനെ ദാ ഞാൻ ചെമ്മീനൊക്കെ ഇതാ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഉള്ളി വാട്ടണുണ്ട്. ഇതിൽ ഞാൻ എന്താ ഉള്ളി പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ അതിൽ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും പുതിനയും ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇതിലിപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ചോറിക്ക് ഇടാനുള്ളതും വേണം ദമ്മിടുമ്പോൾ. പിന്നെ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാനും കുറച്ച് വേണം. അപ്പോൾ നമ്മൾ കുറച്ചിട്ടാൽ മതി. ചോറൊക്കെ ഇതാ ഊറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ മസാല ഇനി ദമ്മിടാൻ പോവാണ്.
ഹലോ, ആ അമ്മ ഇപ്പൊ തുടങ്ങുന്ന എടുക്കാം, പതിനൊന്ന് നോക്കിയിട്ടൊക്കെ മതി. പതിനൊന്ന് എഴുപത്തി ഒമ്പതാ പറഞ്ഞത്. നല്ല ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ തന്നെ ചെമ്മീൻ ബിരിയാണി റെഡിയായി. അപ്പൊ നമുക്കിന്നൊരു ഗസ്റ്റും കൂടി ഉണ്ട്. അപ്പൊ നമ്മളെല്ലാരും കൂടി ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ നിൽക്കാണ് കേട്ടോ. ആ ബിരിയാണി എടുത്തു, ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ചെമ്മീൻ ബിരിയാണി. ചിക്കൻ ബിരിയാണിക്കായൊക്കെ ഇഷ്ടമൊക്കെ ചെമ്മീൻ ബിരിയാണിയാണ്. അപ്പൊ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല ചൂടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂപ്പറാണ് കേട്ടാ. ഇനി എൻ്റെ കുട്ടിക്കൊന്ന് കൊടുത്തോട്ടെ. ഞാൻ വാരി കൊടുത്താൽ വാങ്ങലില്ല, നോക്കട്ടെ. മാ മാമു ഇല്ല, അത് വാങ്ങൂല. അപ്പൊ അടിപൊളിയാണ് കേട്ടോ സംഭവം. ഇന്നത്തെ വീഡിയോ ഉച്ച വരെയുള്ള നിങ്ങൾ കണ്ടു, ഭക്ഷണം കഴിച്ചു. നല്ല ചെമ്മീൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇന്നത്തെ ഭക്ഷണം. അപ്പോൾ ഇന്ന് ചെറിയ കുക്കിംഗ് വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
ബൈ ഉമ്മ,
അപ്പോൾ അടുത്ത വീഡിയോ സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.
ബൈ. ഉമ്മന്റെ ബോള് കണ്ടോന്ന്.
മോൻ്റെ ബോള് കണ്ടെങ്ങള് ബോൾ ഇട്ടെടുത്താ ബോൾ കയറി. ആ കയറി. ആ.